മടിയന്മാരായ പുരുഷന്മാർക്കിഷ്ടമുള്ള കുറച്ച് സെക്സ് പൊസിഷനുകളാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ ചെയ്യുന്ന ഇത്തരം വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ചുവടെ കൊടുത്തിട്ടുള്ള ആ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. മടിയന്മാരായ പുരുഷന്മാരെന്നതിലുപരി അമിതവണ്ണമുള്ള പുരുഷന്മാർക്കും ട്രൈ ചെയ്യാവുന്ന കുറച്ച് ടിപ്സുകളാണ്. അഥവാ സെക്സിൽ അനായാസകരമായി എടുക്കാൻ പറ്റുന്ന കുറച്ച് പൊസിഷനുകളെ കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. സെക്സിൽ പൊസിഷനും പരീക്ഷണങ്ങളും എല്ലാം സമയത്ത് നടക്കണമെന്നില്ല. ആവേശമുള്ള പുരുഷന് പോലും ചിലപ്പോൾ മടി പിടിക്കാറുണ്ട്. എങ്കിലും സെക്സിന്റെ ആവേശം ഒട്ടും ചോരാതെ തന്നെ സുഖം നുകരാം. അഥവാ കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കുന്ന മിഷനറി പൊസിഷൻ തന്നെയാണ് ഇതിൽ നല്ലത്. മറ്റുള്ള ലൈംഗിക പൊസിഷനുകളെ പോലെ ഒട്ടും സങ്കീർണവുമല്ല ഈ പൊസിഷൻ. അതിനാൽ തന്നെ ഏറ്റവും കൂടുതൽ തവണ സ്ത്രീ പുരുഷ വീഴ്ച നടക്കുന്നതും മിഷനറി നിലയിലാണ്. മിഷനറി നില എന്നത് എല്ലാവർക്കും അറിയുന്ന ഒരു പൊസിഷനാണ്. സ്ത്രീകൾ അടിയിലും പുരുഷൻ മുകളിലും വിരുത്തുന്ന രീതിയാണ് ഇവ. ലൈംഗികതയിലുള്ള ശാരീരിക റിസ്ക് ഇതിലില്ല എന്നതാണ് മടിയനായ പുരുഷനെ സന്തോഷിപ്പിക്കുന്നത്. മിഷനറി പൊസിഷനിൽ നിങ്ങളുടെ മുഖവും സ്തനങ്ങളും അരക്കെട്ടും അവന് കാണാൻ സാധിക്കുന്നു. ഇത് അവന് കൂടുതൽ ഉത്തേജനം നൽകുകയും ചെയ്യുന്നു. ചിലപ്പോൾ ഉറങ്ങി എണീറ്റ ഉടനെയോ അല്ലെങ്കിൽ ഉറക്കത്തിനിടയിലോ കൂടുതൽ പരീക്ഷണങ്ങൾ നടത്താനുള്ള താല്പര്യം ചിലപ്പോൾ ചില പുരുഷന്മാർക്കുണ്ടാകാറില്ല. അതുകൊണ്ടാണ് മിഷനറിയാണ് ഏറ്റവും മികച്ച പൊസിഷൻ എന്ന് പറയപ്പെടുന്നത്. മറ്റു പൊസിഷനുകൾ നൽകുന്നതിനേക്കാൾ ഇന്റിമേറ്റ് ആയിട്ടുള്ള സുഖം മിഷനറി പൊസിഷനിൽ ലഭിക്കുന്നു. അതുപോലെ സെക്സിനിടയിൽ കാലുകൾ കൊണ്ട് അവനെ ചുറ്റാമെന്നതും മിഷനറിയിലെ അവന് ഇഷ്ടം കൂട്ടുന്നതാണ്. അതുകൂടാതെ രണ്ടുപേർക്കും തുല്യ റോളാണ് എന്നതാണ് മിഷനറിയുടെ മറ്റൊരു ഗുണം. അഥവാ രണ്ടു പേർക്കും ഒരുപോലെ സുഖം ലഭിക്കുമെന്ന് ഇതിന്റെ മറ്റൊരു ഗുണം. അതുപോലെ ഓപ്പോസിറ്റ് മിഷനറി സ്റ്റൈലും. ഇതിൽ സ്ത്രീയാണ് കാര്യങ്ങൾ നിർവഹിക്കുന്നത്. സ്ത്രീയുടെ മേലിലായിരിക്കും കൂടുതൽ അധികാരവും. സ്ത്രീ അവൾക്ക് ഇഷ്ടമുള്ള സമയം വരെ അവൾക്ക് ഉത്തേജന പ്രക്രിയ നീട്ടിക്കൊണ്ടുപോകാൻ സാധിക്കുന്നു. കൂടാതെ പുരുഷനും അത്ര ആയാസകരമല്ലാത്ത ഒരു പൊസിഷൻ കൂടിയാണിത്. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്കിഷ്ടമാകുന്ന മറ്റൊരു വിഷയവുമായി മറ്റൊരു ദിനം കാണാം. അതുവരേക്കും ബൈ.